രാജസ്ഥാൻ തനത് വിഭവങ്ങൾ ആസ്വദിക്കാം സരസ് മേളയിൽ. ഇതുവരെ കേട്ടറിയാത്തതും കണ്ടറിയാത്തതും രുചിച്ചറിയാത്തതുമായ രാജസ്ഥാനി വിഭവങ്ങളും പലഹാരങ്ങളും ഇനി തൃത്താലക്കാർക്ക് മനസ്സറിഞ്ഞ് ആസ്വദിക്കാം. ഗിരാജ് കൺവറും സംഘവുമാണ് രാജസ്ഥാനി വിഭവങ്ങൾ മലയാളികൾക്ക് പരിചയപ്പെടുത്താൻ സരസ് മേളയിലെത്തിയിരിക്കുന്നത്. രാജസ്ഥാനിലെ തനത് രുചിക്കൂട്ടുകൾ ചേർത്ത് പ്രത്യേക രീതിയിൽ തയ്യാറാക്കുന്ന ഒനിയൻ കച്ചോരി, പാവ് ബാജി, ബഡാപാവ്, ദാഹി ബഡ, ടിക്കി ചാട്ട്, മധുര പലഹാരങ്ങളായ റബ്ദി ഗാവർ, ലസ്സി, കുൽഫി തുടങ്ങിയവയാണ് ഇവരുടെ പ്രധാന വിഭവങ്ങൾ. ബാലാജി സ്വയം സഹായ സംഘത്തെ പ്രതിനിധീകരിച്ച് രാജസ്ഥാൻ ജയ്പൂർ ജില്ലയിൽ നിന്നുമെത്തിയ ഇവർ ആദ്യമായാണ് സരസ് മേളയിൽ പങ്കെടുക്കുന്നത്. രാജസ്ഥാൻ തനത് വിഭവങ്ങൾ ആസ്വദിക്കാനും പുതുരുചികൾ പരീക്ഷിക്കാനും തൃത്താലക്കാർക്ക് ഇനി സരസ് മേള സന്ദർശിച്ചാൽ മതി.
നല്ലൊരു കൈയടി കൊടുക്കാം സാരംഗിന്. അടുത്തതായി ഉപഹാരം ഏറ്റുവാങ്ങുന്നത് പറളി സി ബി എസിലെ കൈകൊട്ടി കളി അവതരിപ്പിച്ച ടീം ചിലമ്പ്, ടീം ചിലമ്പ്, പറളി സി ബി എസ്. നല്ലൊരു കൈയടി കൊടുക്കാം. ഇതിനായി ഉപഹാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പെരിക്കയമ്പതി ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ വിദ്യാർത്ഥി പ്രോത്സാഹിപ്പിക്കാം നമുക്ക് നമ്മുടെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ വിദ്യാർത്ഥി.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.